പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബുദ്ധിമാനെ കുറിച്ച് പറയുകയാ. ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ കയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. ബുദ്ധിമാൻ എന്ന് പറഞ്ഞാൽ ആരെന്നറിയോ? തന്റെ മരണശേഷം തനിക്ക് ഉപകാരപ്രദമാകുന്നതിന് വേണ്ടി, ബർസഖിയായ ജീവിതം സന്തോഷകരമാകുന്നതിന് വേണ്ടി അമലുകൾ ചെയ്യുന്ന ഒരുവനാ. വൽആജിസു മൻ അത്ബഅ നഫ്സഹു ഹവാഹാ. അശക്തനായ മനുഷ്യനാരെന്നറിയോ? പരാജയപ്പെട്ടു പോകുന്ന മനുഷ്യനാരെന്നറിയോ? തന്റെ മനോഇച്ഛയ്ക്കനുസൃതമായി പ്രവർത്തിക്കുന്നവനാണ്. എന്നിട്ടോ വതമന്നാ അലല്ലാഹ്, അള്ളാഹുവിന്റെ മേലെ പ്രതീക്ഷ വെക്കുകയും ചെയ്യും. തന്റെ മനോ ഇച്ഛകൾക്ക്, തന്റെ ശാരീരിക ഇച്ഛകൾക്കനുസൃതമായി പ്രവർത്തിച്ചിട്ട് അള്ളാഹുവിലേക്ക് പ്രതീക്ഷ വെക്കുന്നവനാണ്. അവനാണ് അശക്തനെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.